ഏവർക്കും സ്നേഹവന്ദനം. ഒരുവനു നല്ലതും അന്യനല്ലലും ചേർപ്പോരു തൊഴിൽ ആത്മവിരോധിയെന്നോർത്തിയിടണം. കവി ഇങ്ങനെ ആഹ്വാനം ചെയ്തത് ജനങ്ങൾക്കിടയിലെ പരസ്യങ്ങളുടെ സ്വാധീനത്തെ മുൻനിർത്തിയാണ് എന്നുള്ളത് നിസ്സംശയം പറയാം. ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ പരസ്യങ്ങൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. ചരിത്രാതീത കാലം മുതൽക്കേ തുടർന്നു പോരുന്ന ഒന്നാണ് പരസ്യപ്രചാരണം. അന്ന് ഇന്ന് കാണുന്ന രൂപമോ ഭാവമോ അല്ലായിരുന്നു എന്ന് മാത്രം. നിർമ്മാണ രംഗത്ത് കൂടുതൽ ആളുകൾ കടന്നു വന്നതോടുകൂടി ഒരേ ഉൽപ്പന്നം ഒന്നിലേറെ പേരുകളിൽ ഇറങ്ങിത്തുടങ്ങി. സ്വാഭാവികമായും വ്യാപാര രംഗത്ത് കടുത്ത മത്സരം ഉണ്ടാകാനും ഇത് വഴിതെളിച്ചു. ആവശ്യം സൃഷ്ടിയുടെ മാതാവ് എന്നാണല്ലോ പഴമൊഴി. തീർച്ചയായും ഗവേഷണ ബുദ്ധിയോടെ പരസ്യരംഗത്ത് സമീപിക്കേണ്ടത് അനിവാര്യമായി. തന്മൂലം തീർത്തും വ്യത്യസ്തമായ പലമാതിരി രൂപവും ഭാവവും പരസ്യങ്ങൾക്ക് കൈവന്നു. പരസ്യങ്ങൾ പ്രചരിപ്പിക്കുവാനുള്ള മാധ്യമങ്ങളുടെ എണ്ണം കൂടിയതും ഈ രംഗം കൂടുതൽ കൊഴുക്കുന്നതിനിടവരുത്തി. എന്നാൽ ഇന്ന് പരസ്യങ്ങൾ മനുഷ്യജീവിതത്തെ മൊത്തത്തിൽ വിഴുങ്ങിത്തീർക്കാൻ തയ്യാറായി നിൽക്കുന്നത് പോലെ തോന്നുന്നില്ലേ? വീടിനുള്ളിൽ വിവിധ മാധ്യമങ്ങളിലൂടെ പരസ്യങ്ങളുടെ സ്വാധീനം പൂർണ്ണമായി നുകർന്ന ശേഷമാവും പലവിധ ആവശ്യങ്ങൾക്കായി പുറത്തിറങ്ങേണ്ടുന്നത്. അവിടെയും എതിരേൽക്കാനെന്ന പോലെ യാത്ര ചെയ്യുന്ന ബസ്സിലും പാതയോരത്തും ബഹുനില കെട്ടിടങ്ങളുടെ മുകളിലും എന്തിന് ട്രെയിനിന്റെ ബോഗികളിൽ പോലും കണ്ണെത്താനിടയുള്ള സകലമാന സ്ഥലങ്ങളിലും എന്തിനേറെ നോട്ട് ബുക്കുകളിൽ പോലും പരസ്യത്തിനിടം കണ്ടെത്തുന്ന വിരുതന്മാർ പരസ്യങ്ങളുടെ പ്രളയത്തിൽ തങ്ങളുടെ ഉൽപ്പന്നം ഒതുങ്ങിപ്പോയാലോ എന്ന് കരുതി പഠിച്ച പണി പതിനെട്ടുമെടുത്ത് പ്രയോഗിക്കാൻ അവർ തയ്യാറാകുന്നു. ശ്ലീല അശ്ലീലങ്ങളുടെ അതിർവരമ്പ് ഇടിഞ്ഞു താണ് നിരപ്പ് വീണ പരസ്യരംഗത്തിൽ എന്തുമാകാമെന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. പരസ്യങ്ങളേറെ കൗതുകത്തോടെ വീക്ഷിക്കുന്നവരിൽ ഭൂരിഭാഗവും കുഞ്ഞുങ്ങൾ തന്നെ ആണെന്നുള്ളത് ഒരു പ്രധാന വസ്തുതയല്ലേ? പരസ്യപ്രചാരകർ നോട്ടമിടുന്നതും അവരെ തന്നെയാണ്. കാരണം കുട്ടികൾ ആവശ്യപ്പെട്ടാൽ പിന്നെ അതെന്തു തന്നെയാണെങ്കിലും എത്തിച്ചിട്ട് തന്നെ കാര്യം എന്ന മട്ടിലാണല്ലോ പല രക്ഷിതാക്കളും. മിണ്ടിത്തുടങ്ങുന്ന കുഞ്ഞും ചോക്ലേറ്റിന്റെ പേര് ഒരല്പം ആയാസപ്പെട്ടിട്ടാണെങ്കിൽ കൂടി പറയാൻ ശ്രമിക്കുന്നത് പരസ്യങ്ങൾ ചെലുത്തുന്ന സ്വാധീനത്തിന് തെളിവാണ്. അങ്ങനെ കേൾക്കുന്നതിൽ ഊറ്റം കൊള്ളുന്ന രക്ഷിതാക്കളും വിരളമല്ല. മുതിർന്നവരെക്കാൾ പരസ്യ രംഗത്ത് കുട്ടികളുടെ അധിനിവേശം വളരെ വലുതാണ്. കാരണം വിറ്റഴിക്കപ്പെടേണ്ട കാറുകളും മറ്റു വസ്തുക്കളുടെയും പേരുകൾ മറ്റും പഠിച്ചെടുക്കുന്നതിൽ വിദ്യാഭ്യാസ രംഗത്ത് പോലും കുട്ടികൾ കാണിക്കാത്ത അതിതീക്ഷ്ണത, ജാഗ്രത, അതിയായ മുന്നേറ്റം അധ്യാപകരെ പോലും അതിശയിപ്പിക്കുന്നതാണ്. ആരെ പറ്റിച്ചിട്ടായാലും നാല് കാശുണ്ടാക്കിയിട്ട് മേൽക്കാര്യം എന്ന് കരുതുന്ന ഇന്നത്തെ തലമുറയോട് സാരോപദേശം ചെയ്താലുള്ള ഫലം എന്തായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്നാൽ പലപ്പോഴും ഇത്തിരി തീ എന്ന് വെച്ചാൽ രണ്ട് പടല പഴം എന്ന് പറഞ്ഞ പോലെ ആകാറുണ്ട് കാര്യങ്ങൾ. പരസ്യങ്ങളിൽ കാണുന്ന ചിത്രത്തിന് യഥാർത്ഥ വസ്തുവുമായി വലിയ ബന്ധം ഉണ്ടാവണമെന്നില്ല. ചിത്രങ്ങൾ കേവലം പ്രതീകം മാത്രം എന്ന് കുഞ്ഞക്ഷരങ്ങളിൽ എഴുതി വെച്ചാൽ ഉപഭോക്താവിനെ കബളിപ്പിച്ചിട്ടില്ലെന്ന് അവകാശപ്പെടാനുമാകും.
പരസ്യങ്ങളുടെ പ്രളയം യുവതലമുറയിൽ ഗുണകരമായ നിരവധി മാറ്റങ്ങൾ വഴിതെളിച്ചു. മാർക്കറ്റിംഗ് പരസ്യരംഗത്തെ ഒരു പ്രധാന ഘടകമായതോടെ അനന്തമായ തൊഴിലവസരങ്ങളും സാധ്യതകളുമാണ് ഈ മേഖലയിൽ വന്നത്. കടയിലെ മികച്ച ഉൽപ്പന്നം കയറി വരുന്നിടത്ത് തന്നെ പ്രദർശിപ്പിക്കുന്ന പഴയ രീതി മാറി എന്തു സാധനം എങ്ങനെ വെക്കണം, വെളിച്ചവിധാനം എങ്ങനെയാവാം, ഉൾത്തളങ്ങൾക്ക് എന്ത് നിറം നൽകണം, ഏതുതരം സംഗീത ശകലം പശ്ചാത്തലം ഒരുക്കാൻ ഉപയോഗിക്കണം എന്ന് തുടങ്ങി സാധാരണക്കാർ വളരെ നിസ്സാരമെന്ന് കരുതുന്ന പല ഘടകങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് വേണ്ടത് ചെയ്യാൻ വ്യവസായികൾ ശ്രദ്ധിക്കുന്നത് മൂലം പരസ്യരംഗത്ത് ഒട്ടേറെ തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നു. നല്ല സൗന്ദര്യം, നല്ല ശബ്ദം, നന്നായി എഴുതാനുള്ള കഴിവ്, നല്ല ഭാവന, നല്ല ചിന്ത തുടങ്ങിയവ ചന്തയിൽ വളരെയധികം വില പോകുന്നു എന്നുള്ളത് ഓൺലൈൻ വിപണി എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഓൺലൈൻ രംഗത്തെ അതിയായ കുതിച്ചു മുന്നേറ്റം തെളിവാണ്. നല്ലതെന്തും പരസ്യരംഗത്ത് ഉപയോഗപ്പെടുത്താനാവും എന്നതിന് തെളിവ് കൂടിയാണ് അത്. മോഡലിംഗ് മുതൽ പരസ്യത്തിന്റെ ഡിസൈനിങ്ങുമായി ബന്ധപ്പെട്ട് പുതിയ മേഖലയായ വിഷ്വൽ മർച്ചൻഡൈസിംഗ് വരെയുള്ളവർക്ക് ഒട്ടേറെ പരിശീലന സ്ഥാപനങ്ങളാണുള്ളത്. പരസ്യരംഗത്തെ വളർച്ചയ്ക്കുള്ള തെളിവാണിത്. ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ച് ആഭരണങ്ങളും വസ്ത്രങ്ങളും നിത്യോപയോഗ സാധനങ്ങളും പരസ്യപ്പെടുത്താൻ നിർമ്മാതാക്കൾ തയ്യാറാകുന്നത് അത്രമേൽ ലാഭം അതിൽ നിന്ന് കിട്ടുന്നത് കൊണ്ടാവണം. കാര്യങ്ങളെ വിവേചന ബുദ്ധിയോടെ നോക്കിക്കാണേണ്ടതിന്റെ പ്രസക്തി ഇവിടെയാണ്. തിരിച്ചറിവുകൾ നമ്മെ തിരിച്ചു നടത്തും. അറിവും നിറവും തിരിച്ചറിവും ഒത്തുചേരുമ്പോൾ മാത്രമാണ് പരസ്യരംഗത്തെ അതിവിദഗ്ധമായി അതിപ്രാവീണ്യത്തോടെ നന്മകളോടുകൂടി ഗുണങ്ങളോടുകൂടി നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ. നല്ല പരിചയമുള്ളവർക്ക് നെല്ലും പതിരും വേർതിരിച്ചറിയാനാവൂ. അതിനുള്ള കഴിവ് കുറവ് മൂലം പരസ്യങ്ങളുടെ പടുകുഴിയിൽ വീഴുന്നത് കൂടുതലും വിദ്യാർത്ഥികളും വീട്ടമ്മമാരുമാണ്. കാണുന്നതെന്തും വാങ്ങി വീട്ടിലെത്തിക്കാനും മേനി നടിക്കാനും തത്രപ്പെടുന്ന വീട്ടമ്മമാർ ചില സിനിമകളിൽ മാത്രമല്ല നിത്യജീവിതത്തിലും ധാരാളം. ഈ വക സാധനങ്ങൾ ചിട്ടയായി ക്രമീകരിച്ച് ഉപയോഗിക്കുന്നതിനല്ല, വീണ്ടും വീണ്ടും സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നതിലാണ് ഇക്കൂട്ടരുടെ ശ്രദ്ധ. ഇത്തരം ഉപഭോഗാസക്തി കുറയ്ക്കുകയാണ് ആദ്യം വേണ്ടത്. ഒപ്പം പരസ്യങ്ങളെ പരസ്യങ്ങളായി മാത്രം കാണാൻ ശ്രമിക്കുക. അവ അനാവശ്യ സ്വാധീനം ചെലുത്താതിരിക്കാൻ നല്ല കരുതൽ വേണം. ഓരോ ചുവടും ശ്രദ്ധയോടെ മുന്നോട്ട് വയ്ക്കാനും ചതിക്കുഴിയിൽ അകപ്പെട്ട് മനസ്സുഖം നഷ്ടപ്പെടുത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. എൻ്റെ വാക്കുകൾ കേട്ട നിങ്ങളിൽ ആരെങ്കിലും പരസ്യങ്ങളെ വിവേചന ബുദ്ധിയോടെ ജാഗ്രതയോടെയും സമീപിക്കുകയും സ്വന്തം ജീവിതത്തിൻ്റെ ഗുണകരമായ സമയം അതിനുവേണ്ടി ചെലവഴിച്ച് അബദ്ധങ്ങൾ ചെന്ന് വീഴാതിരിക്കുകയും എന്നാൽ പരസ്യങ്ങൾ നൽകുന്ന അതിൻ്റെ സാങ്കേതികത്വവും ആകർഷണീയതയും എത്രമാത്രം ജീവിതങ്ങൾ കെട്ടിപ്പടുക്കുവാൻ, തൊഴിൽ മേഖലയെ പുഷ്ടിപ്പെടുത്തുവാൻ സ്വാധീനിക്കുന്നുവെന്ന് തിരിച്ചറിയുകയും ചെയ്തുകൊണ്ട് തിരിച്ചറിവുകളോടുകൂടി ഒരു തിരിച്ചു നടത്തൽ ചെയ്യാൻ മുതിർന്നാൽ ഞാൻ കൃതാർത്ഥയായി. നന്ദി, നമസ്കാരം.